Hello, welcome back to my channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക കേട്ടോ. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ക്ലാസ്സുകൾ യൂട്യൂബിൽ തന്നെ ആയിരിക്കും അപ്ലോഡ് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ നമ്മളുടെ ഈ ഒരു ക്ലാസ്സുകളുടെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മൾ ചെയ്ത വർക്കുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനും അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അസൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ തരും. നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ആവുന്നവർക്ക് മാത്രമേ അതൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാത്തവർക്ക് ഇപ്പോൾ നമ്മൾ അസൈൻമെൻറ്റ് കാര്യങ്ങൾ തന്നിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾ ചെയ്ത് വെക്കുക, അതിപ്പോൾ നമ്മൾക്ക് കാണാനോ ഒന്നും അറിയില്ല. ആരൊക്കെ കാണും, മീൻസ് ക്ലാസ്സുകൾ ആരൊക്കെ കാണുക എന്താണെന്നുള്ളതൊന്നും നമുക്കറിയില്ല. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ഏകദേശം 100 മെമ്പേഴ്സ് ആവാനായിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നവർക്കായിരിക്കും ഈ അസൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ തരിക കേട്ടോ. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അപ്പോൾ അത്രയൊക്കെയാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സ്റ്റാർ റോസ് സ്റ്റിച്ചാണ്. അതായത് നമ്മുടെ റിബൺ സ്റ്റിച്ചിൻ്റെ ഒരു വേരിയേഷൻ സ്റ്റിച്ച്. നമ്മൾ രണ്ട് സ്റ്റിച്ച് പഠിച്ചു, ഒന്ന് സ്ട്രൈറ്റ് റിബൺ സ്റ്റിച്ചും ഒന്ന് സ്പ്ലിറ്റ് റിബൺ സ്റ്റിച്ചും. അപ്പോൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സ്റ്റാർ റോസ് സ്റ്റിച്ചാണ്. നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്നത് ഹാഫ് ഇഞ്ച് ത്രെഡിൽ, മീൻസ് ത്രെഡ് തന്നെയാണ് എപ്പോഴും എൻ്റെ വായിൽ ആദ്യം വരിക. ഹാഫ് ഇഞ്ച് റിബണിലാണ്, സാറ്റിൻ റിബണാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാലിഞ്ചിൻ്റെയും ഹാഫ് ഇഞ്ചിൻ്റെയും റിബൺ വാങ്ങി വെക്കാനായിട്ട്. അപ്പോൾ ഹാഫ് ഇഞ്ചിൻ്റെ റിബണിലാണ് നമ്മൾ ഈ ഒരു സ്റ്റാർ റോസ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇന്നിതാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സിലെയും ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതുപോലെ തന്നെ അത് വർക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ബോട്ട്കിനിലാണ് ചെയ്യുന്നത്. ബോട്ട്കിൻ എന്താണെന്ന് വെച്ചാൽ ഈ റിബൺ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു തരം നീഡിലാണ് ഈ ഒരു ബോട്ട്കിൻ. അതായത് ഒരുപാട് കൂർമതി ഇല്ലാത്തതും നമ്മളുടെ നീഡിലിൻ്റെ ബാക്ക് വശം ഹോള് വലുതായിട്ടുള്ളതുമാണ് ബോട്ട്കിൻ എന്ന് പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ ബോട്ട്കിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടയിൽ പോയിട്ട് അറിയാൻ പറ്റില്ല. സൂചി ഇങ്ങനെ നല്ല ബാക്ക് നല്ല ഇതുള്ള സൂചിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഹാഫ് ഇഞ്ചിൻ്റെ റിബൺ ദാ ഇതുപോലെ എടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ നോർമൽ മറ്റേ നമ്മളുടെ ഇതിൽ ചെയ്ത പോലെ തന്നെയാണ്, ഫസ്റ്റ് റിബൺ സ്റ്റിച്ചിലൊക്കെ ചെയ്ത പോലെ തന്നെയാണ്. നമുക്കിതിൽ നമ്മളുടെ നീഡിലിൽ കെട്ടിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ വിട്ടാലും മതി.
ത്രെഡിൻ്റെ മീൻസ് റിബണിൻ്റെ അറ്റം മാത്രം കെട്ടിട്ട് കൊടുത്താൽ മതി. നമ്മൾ രണ്ട് സ്റ്റിച്ചും നമ്മുടെ ഈ ഒരു ബോട്ട്കിനിൽ കൂടെ റിബൺ ഇതാക്കിയതിന് ശേഷം നമ്മളത് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ അവിടെ തന്നെ. അപ്പോൾ ഇതിൽ നമുക്കതിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ, കെട്ടിട്ട് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ജസ്റ്റ് അതൊന്ന് കോർത്ത് വിട്ടാൽ മാത്രം മതി. എന്നിട്ട് നമ്മളുടെ റിബണിൻ്റെ അറ്റം മാത്രം ഒന്ന് കെട്ടിക്കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ സാധാ നമ്മൾ എടുക്കുന്ന പോലെ തന്നെ മുകളിലോട്ട് എടുക്കുക. മെല്ലെ സമാധാനത്തിൽ അത് തിരിച്ച് തിരിച്ച് തന്നെ മുകളിലോട്ട് എടുക്കുക. എടുത്തതിന് ശേഷം നമ്മളുടെ റിബണിൻ്റെ ഗ്ലേസിങ് വരുന്ന ഭാഗത്തുനിന്ന് ഒരു 2 ഇഞ്ച് മാറി 2 ഇഞ്ച് ഒന്ന് മുകളിലോട്ട് 2 ഇഞ്ച് വരെ എടുക്കുക. ശേഷം ദാ ഇതുപോലെ നമ്മളുടെ ബോട്ട്കിന് വെച്ച് ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതിന് നേരെ നമ്മളുടെ ഈ ഒരു ക്ലോത്തിലോട്ട് തന്നെ താഴോട്ട് കുത്തി ഇറക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊരു റോസ് പോലെ, കുഞ്ഞു റോസ് പോലെ കിട്ടും. ഇതാണ് സ്റ്റാർ റോസ് സ്റ്റിച്ച് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളുടെ ബോട്ട്കിനിൽ നമ്മളുടെ റിബൺ കോർത്തെടുത്തു. ശേഷം അതിനെ നമ്മൾ നോർമൽ ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ റിബൺ സ്റ്റിച്ചിൽ ചെയ്ത പോലെ തന്നെ കുത്തി മുകളിലോട്ട് എടുത്തതിന് ശേഷം ഒരു 2 ഇഞ്ച് മാറി, ഒരു 2 ഇഞ്ച് വിട്ടതിന് ശേഷം അവിടെ നിന്ന് നമ്മൾ ഇതുപോലൊരു ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ റിബൺ ഇങ്ങനെ കുത്തിയെടുത്തു. ശേഷം അത് അവിടെ തന്നെ കുത്തി ഇറക്കുക. ഓക്കെ, ഇത്രയാണ് നമ്മളുടെ ഈ ഒരു സ്റ്റാർ റോസ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്കുള്ളൂ. സിമ്പിളാണ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അത് താഴോട്ട് വലിക്കുന്ന സമയത്ത് പതുക്കെ വലിക്കുക. ഒരു കൈ അവിടെ എപ്പോഴും വെച്ചിട്ട് വേണം വലിക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു റോസ് ചെയ്ത് അടുത്ത റോസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു റോസിനെ കൈ കൊണ്ട് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് വേണം അടുത്ത റോസ് ചെയ്യാനായിട്ട് കേട്ടോ. ഇപ്പം നമുക്ക് കുഞ്ഞു റോസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കുഞ്ഞതായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. മീൻസ് ഒരുപാട് ഗ്യാപ്പ് ഇല്ലാണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. വലുതാണ് വേണ്ടതെങ്കിൽ വലിയ ഇതിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഒരുപാട് ഇങ്ങനെ എതളുകൾ പോലെ നിൽക്കണം എന്നുണ്ടെങ്കിൽ, എതൾ മീൻസ് ഈ ഒരു മടക്ക് ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് 2 ഇഞ്ചിൽ കൂടുതലായിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു സ്റ്റാർ റോസ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒന്നാണ്, ശ്രദ്ധിച്ചാൽ മാത്രം മതി. ബോട്ട്കിൻ നമ്മൾ മുകളിലോട്ട് എടുക്കുന്ന സമയത്ത് തിരിച്ച് തിരിച്ച് തന്നെ എടുക്കണം. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളുടെ ഡ്രസ്സിലാണ് കൂടുതലും ഈ ഒരു റിബൺ സ്റ്റിച്ച് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു സ്റ്റിച്ചുകൾ, റിബൺ സ്റ്റിച്ച് കുട്ടികളുടെ ഡ്രസ്സിലാണ് കേട്ടോ അധികം ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർ ഫ്രോക്കിലൊക്കെ പ്ലെയിൻ ആയിട്ടുള്ള ഫ്രോക്കൊക്കെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിലൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കൂ. നിങ്ങൾ ആദ്യം ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ആദ്യം നോക്കി മനസ്സിലാക്കി പഠിച്ച് എന്നിട്ട് വേണം കേട്ടോ ചെയ്ത് കൊടുക്കാനായിട്ട്. ആദ്യം തന്നെ ചാടിക്കയറി നിങ്ങളുടെ കുട്ടികളുടെ ഡ്രസ്സിൽ പോയി ചെയ്യരുത്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ ഡ്രസ്സും ചീത്തയാവും, മൊത്തത്തിലാകെ കൊളാവും.
ഓക്കെ, അപ്പോൾ നമുക്ക് 2 ഇഞ്ചിൽ കൂടുതലും എടുക്കാം. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. നോട്ട്സ് എന്താണെന്ന് എഴുതി വെക്കേണ്ടത് ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാണ് സ്റ്റാർ റോസ് സ്റ്റിച്ച്. അപ്പോൾ സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റും. നമ്മൾ റിബൺ സ്റ്റിച്ച് മൂന്നെണ്ണം നമ്മളുടെ നല്ല സിമ്പിളാണ് ചെയ്യാൻ. കുറച്ച് ടൈം എടുത്ത് ചെയ്യണമെന്നേ ഉള്ളൂ. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒന്നാണ് കേട്ടോ ഈ ഒരു റിബൺ സ്റ്റിച്ച് എന്ന് പറയുന്നത്. എംബ്രോയ്ഡറിയൊക്കെ നമ്മൾ പഠിച്ച മീൻസ് ചെയ്ത ആൾക്കാർക്കൊക്കെ ഇത് എന്താ പറയുക, നല്ല സിമ്പിളായിരിക്കും. അത്രയും സിമ്പിളായിട്ടുള്ള വർക്കുകളാണ് ഈ റിബൺ സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഞാനതിൻ്റെ നോട്ട് എന്താ എഴുതി വെക്കേണ്ടതെന്നുള്ളതും അതുപോലെ തന്നെ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളും ഞാൻ എന്തൊക്കെയാണ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ചെയ്യുമ്പോൾ എന്നുള്ളതും ഞാൻ വഴിയെ പറഞ്ഞുതരാം. അതുപോലെ തന്നെ കെട്ടിടുന്ന സമയത്ത് ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റി കറക്റ്റ് ആ ഒരു അറ്റത്തേക്ക് കെട്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ കെട്ടാക്കി കൊടുക്കുന്ന സമയത്ത് നമ്മളുടെ ആ ലാസ്റ്റത്തെ ആ റോസ് കറക്റ്റായിട്ട് കയ്യിൽ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് വേണം കെട്ടാക്കി കൊടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ അത് മൊത്തത്തിൽ അങ്ങോട്ട് താഴോട്ട് വരും. അപ്പോൾ ഇത്രയാണ് ഇതിൽ നമുക്ക് നോക്കാനുള്ളത്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിന് മോട്ടിഫിലോട്ട് കടക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ നമ്മളുടെ മോട്ടിഫിൽ ഡിസൈൻ ചെയ്യാനായിട്ട് എടുത്തത്. ജസ്റ്റ് ഒരു സിമ്പിൾ ഡിസൈനാണ്. സിമ്പിളായിട്ട് ഞാൻ ഡിസൈൻ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് എങ്ങനെയാണ് ചെയ്യുന്നത്. ഏകദേശം നിങ്ങൾക്ക് സ്റ്റിച്ച് ബോർഡ് കാണുമ്പോൾ തന്നെ ക്ലിയർ ആയിട്ടുണ്ടാവും. അപ്പോൾ മോട്ടിഫിലേക്ക് ചെയ്ത് കാണിച്ചു തരുന്നത് എങ്ങനെയൊക്കെ ഡിസൈൻ ചെയ്യാം എന്നുള്ളത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ നിങ്ങളെല്ലാവരും സേഫായിട്ട് ഇരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. ഇവിടെയൊക്കെ നല്ല മഴയാണ്. ഇന്നലെയൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു, വെള്ളക്കെട്ടായിരുന്നു ഇവിടെയൊക്കെ. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഇരിക്കുക. അപ്പം ദാ ഇങ്ങനെയാണ് നമ്മൾ ഫ്രെയിമിലോട്ട് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫ്രെയിമിലോട്ട് സെറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഡിസൈൻ വരയ്ക്കാനൊക്കെ അറിയാത്തവർക്ക് നമ്മൾ എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത് എന്നുള്ളത്, എങ്ങനെയാണ് ഒരു ഡിസൈൻ നമ്മൾ പകർത്തിയെടുക്കുന്നത് എന്നുള്ളത് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റത്തെ ക്ലാസ്സിലൊക്കെ ഉണ്ടാവും അത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണാം കേട്ടോ. മീൻസ് ഡിസൈൻ വരയ്ക്കാനൊക്കെ അറിയാത്തവർ അവർക്കൊക്കെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഡിസൈൻ വരയ്ക്കാൻ അറിയാത്തവർക്കും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതായത് വരയ്ക്കാൻ അറിയില്ല, അതുകൊണ്ട് എനിക്ക് എംബ്രോയ്ഡറി ചെയ്യാൻ കഴിയുമോ അങ്ങനെ വിചാരിക്കരുത്. വരയ്ക്കാൻ അറിയാത്തവർക്കും എംബ്രോയ്ഡറി സിമ്പിളായിട്ട് ചെയ്യാം. ഏതൊരു കാര്യമാണെങ്കിലും അത് നമ്മൾ ശ്രമിച്ച് ശ്രമിച്ച് തന്നെ നേടിയെടുക്കണം. അല്ലാതെ നമ്മൾ പറഞ്ഞ് എനിക്കറിയില്ലല്ലോ അല്ലെങ്കിൽ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്കൊന്നും നേടാനായിട്ട് സാധിക്കില്ല. നമ്മൾ കോൺഫിഡൻസോടെ അത് തെറ്റിയാലും അതിനെ തിരുത്തിക്കൊണ്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, വരയ്ക്കാൻ അറിയാത്തവർക്ക് നമ്മൾ ബട്ടർ പേപ്പറും അതൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ഡിസൈൻസ് എടുക്കാം. പാറ്റേൺസ് അവൈലബിൾ ആയിരിക്കും. മറ്റേ ഷോപ്പുകളിലൊക്കെ കിട്ടും, ബുക്ക് ഷോപ്പുകളൊക്കെ കിട്ടും എംബ്രോയ്ഡറി പാറ്റേൺസൊക്കെ. അപ്പോൾ അവിടെ നിന്ന് പോയി ബുക്ക് മേടിച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള കർട്ടനോ അല്ലെങ്കിൽ ബെഡ്ഷീറ്റോ അവിടെ നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ഡിസൈൻ ബട്ടർ പേപ്പറിലേക്ക് കോപ്പി ചെയ്തിട്ട് അത് നിങ്ങൾക്ക് മോട്ടിഫിലോട്ട് കോപ്പി ചെയ്തെടുക്കാം. അതല്ലാതെ നമുക്ക് ഒരു ആപ്പിൻ്റെ സഹായത്തോടെ നമുക്കൊരു ഡിസൈൻ പകർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഒരു A4 ഷീറ്റിലോ അല്ലെങ്കിൽ ബട്ടർ പേപ്പറിലേക്കോ പകർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അത് ഏത് ആപ്പാണെന്ന് അറിയാൻ ഈ വീഡിയോ അവസാനം വരെ കാണുക. ഞാൻ അവസാനം ലാസ്റ്റ് പറയുന്നുണ്ട് ഒരു ആപ്പിനെ കുറിച്ച്. അപ്പോൾ അവസാനം വരെ കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഇതിൽ ഒരു ബൗൾ പോലെ അതിൽ നമ്മൾ ഈ ഒരു റോസ് സ്റ്റിച്ച് ചെയ്യാനാണ്. അപ്പോൾ ആ ബൗളിൽ നമ്മൾ നമ്മുടെ സ്ട്രൈറ്റ് റിബൺ സ്റ്റിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ആ ഒരു കൂടയിൽ ഇങ്ങനെ കുറേ ഇങ്ങനെ പൂന്ന് കിടക്കണ പോലെ ചെയ്യാനായിട്ട് സിമ്പിളാണ് കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കൈകൊണ്ട് തന്നെ വെറുതെ ഒന്ന് വരച്ച് വെച്ചതാണ്. അപ്പോൾ ദാ ഹാഫ് ഇഞ്ചിൻ്റെ റിബൺ എടുത്തു. റെഡ് കളർ റിബണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് യൂസ് ചെയ്യാം. നമ്മൾ ബ്ലാക്ക് ചെയ്തത് കാലിഞ്ചിൻ്റെ ആയിരുന്നു. നമ്മൾ റെഡ് ഹാഫ് ഇഞ്ചിൻ്റെ റിബണാണ്. അപ്പോൾ ഞാനിതിൽ ബോട്ട്കിന്നിൽ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കെട്ടിടേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് അത് കയ്യിൽ നിന്ന് വിട്ടുപോകാതിരിക്കാൻ വേണ്ടി കെട്ടിട്ട് കൊടുത്താ കേട്ടോ. കെട്ടിട്ട് എന്താ പറയുക പ്രശ്നം, നമുക്ക് പുറത്തേക്ക് അത് കുത്തി വലിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ് കാണുമ്പോൾ മനസ്സിലാവും. അത് ആ മറ്റേ നമ്മളുടെ ക്ലോത്തിൽ നിന്ന് പുറത്തോട്ട് വരാനായിട്ട് നല്ല സ്ട്രെയിൻ ചെയ്ത് എടുക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ നിങ്ങൾ കെട്ടിടാതെ തന്നെ ചെയ്താൽ മതി. കെട്ടിട്ട് ചെയ്യണ്ട. കെട്ടിട്ട് ചെയ്താൽ നിങ്ങൾക്ക് പണി പാളും. നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് അത് ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് പോയി കിട്ടും ചിലപ്പോൾ. അപ്പം അറ്റത്ത് മാത്രം കെട്ടിട്ടാൽ മതി കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ സ്റ്റിച്ച് ബോർഡിൽ ചെയ്ത പോലെ തന്നെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ അവിടെ അവിടെയായിട്ട് കുറച്ച് റോസസ്, അതുപോലെ തന്നെ കുഞ്ഞു റോസസ് വേണമെങ്കിൽ നിങ്ങൾക്ക് കാലിഞ്ചിൻ്റെ അതിൽ ചെയ്യാം കേട്ടോ. കുഞ്ഞു കുഞ്ഞു റോസ് വേണമെങ്കിൽ മീൻസ് ഇടയിലിടയിലൊക്കെ ഇതിൻ്റെ ഇടയിൽ കുഞ്ഞു കുഞ്ഞത് വേണമെങ്കിൽ, അതുപോലെ തന്നെ ഒരുപാട് വലുതും ചെറുതും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു പ്ലീറ്റ്സ് കൂട്ടിയും കുറച്ചും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇടയിൽ കൂടെ മോൻ വന്ന് ആകെ സീനാക്കി എൻ്റെ ട്രൈപ്പോഡിനൊക്കെ എടുത്ത് താഴെ ഇട്ടു, ഫോണൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞു. അപ്പോൾ അതാണ് ഇടയിൽ ഫോണൊക്കെ ഒന്ന് ഷെയ്ക്കായത്. അപ്പോൾ ഇങ്ങനെ അവൻ ഉറങ്ങുന്ന സമയത്ത് ഞാൻ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എണീറ്റ് കഴിഞ്ഞാൽ ഫുള്ള് കച്ചറയാണ്. എൻ്റെ അടുത്ത് വന്നിട്ട് എന്തൊക്കെ എൻ്റെ സാധനങ്ങളുണ്ടാവുമോ അതൊക്കെ എടുത്ത് വലിച്ച് വാരിയിട്ടു. പിന്നെ എന്നെ ഒന്നും ചെയ്യാൻ സമയം, പിന്നെ മൊത്തത്തിൽ ഇത് സൂചിയും കത്രികയൊക്കെ വെച്ചിട്ടുള്ള പരിപാടി ആയതുകൊണ്ട് ഞാൻ അവൻ എണീക്കുന്ന സമയത്ത് അധികവും ചെയ്യാതിരിക്കും. പിന്നെ ഇവിടെ അച്ഛനും ആരെങ്കിലൊക്കെ ഉണ്ടാവുന്ന സമയത്ത്, ഹസ്ബൻഡൊക്കെ ഉണ്ടാവുന്ന സമയത്താണ് ചെയ്യുള്ളൂ. അപ്പോൾ അവർ നോക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് അധികം ഞാൻ അവൻ എണീച്ചിരിക്കുന്ന സമയത്ത് വർക്ക് ചെയ്യാറില്ല. സ്റ്റിച്ചിങ് ഒക്കെ ചെയ്യും കേട്ടോ. സ്റ്റിച്ചിങ് ചെയ്യാൻ പറ്റുന്ന സമയത്തൊക്കെ ചെയ്യും. ഈ എംബ്രോയ്ഡറി കാര്യങ്ങൾ ചെയ്യില്ല, കാരണം സൂചി കൊണ്ടുള്ള പരിപാടിയല്ലേ. ചിലപ്പോൾ അവനെങ്ങാനും വന്ന് കൈയെടുത്ത് അത് അറിയാതെ എങ്ങാനും കുത്തിപ്പോയാലേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ ഗ്ലേസിംഗ് ഉള്ള ഭാഗത്ത് വേണം കേട്ടോ ചെയ്യാനായിട്ട്, അത് മാറിപ്പോകരുത്, അല്ലെങ്കിൽ നേരെ തിരിച്ച് വരും. നമുക്ക് ഗ്ലേസിങ് ഉണ്ടാവില്ല, ആ ഒരു റോസിന് ഗ്ലേസിങ് ഉണ്ടാവില്ല. 2 ഇഞ്ചോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ നിങ്ങൾക്ക് ഇതുപോലെ കുത്തിയെടുക്കാം കേട്ടോ. ഇതുകൊണ്ട് അവൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് എൻ്റെ ഇതിനെയൊക്കെ വലിച്ചിടുക, ട്രൈപ്പോഡിനൊക്കെ വലിച്ചിടുക. എന്താണ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടാ അവന് ഞാനിത് ചെയ്യുന്നത് കണ്ട് ഭയങ്കര ഡിസ്റ്റർബൻസ് അവന്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇതാ കണ്ടോ, കെട്ടിട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ കെട്ടിടാതെ തന്നെ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് സെയിം രീതി തന്നെയാണ്. ഇതിന് എക്സ്പ്ലെയിൻ ചെയ്ത് ഇനി എക്സ്പ്ലെയിൻ ചെയ്തേണ്ട ആവശ്യമില്ല. ഞാൻ ജസ്റ്റ് നോട്ട്സ് പറഞ്ഞുതരാം, നോട്ട്സ് എഴുതി വെക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളിത് നോട്ട്സ് എഴുതി വെക്കൂ, എന്നിട്ട് കറക്റ്റായിട്ട് ഒന്ന് കണ്ട് മനസ്സിലാക്കിയാൽ മതി കേട്ടോ. ഞാൻ നോട്ട്സിൻ്റെ കാര്യം പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ സ്റ്റാർ റോസ് സ്റ്റിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഹാഫ് ഇഞ്ചിൻ്റെ സാറ്റിൻ റിബണാണ് യൂസ് ചെയ്യുന്നത്. ഹാഫ് ഇഞ്ചിൻ്റെ സാറ്റിൻ റിബണാണ് യൂസ് ചെയ്യുന്നത്. കുട്ടികളുടെ ഡ്രസ്സിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ റിബൺ സ്റ്റിച്ച് യൂസ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ സ്ട്രൈറ്റും സ്പ്ലിറ്റും ഈ സ്റ്റാർ റോസും ഒക്കെ കുട്ടികളുടെ ഡ്രസ്സിൽ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ആദ്യം ബോട്ട്കിനിൽ നമ്മളുടെ റിബൺ കോർക്കുക, എന്നിട്ട് അറ്റം കെട്ടി കൊടുക്കുക. ബോട്ട്കിൻ്റെ അവിടെ നമുക്ക് കെട്ടിടേണ്ട ആവശ്യം വരുന്നില്ല. അറ്റം കെട്ടി കൊടുക്കുക. അറ്റം കെട്ടിക്കൊടുത്തതിന് ശേഷം ആ റിബൺ മുകളിലോട്ട് കുത്തിയെടുത്തതിന് ശേഷം ഒരു 2 ഇഞ്ചോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഗ്യാപ്പ് ഇട്ടിട്ട് ആ 2 ഇഞ്ചിനെ ഒരു ഹാഫ് ഇഞ്ച് ഹാഫ് ഇഞ്ച് ആക്കി, അതായത് അത്രയും സ്പ്ലിറ്റ് മീൻസ് ഇത്രയാക്കിയിട്ട് ഒരു ഹാഫ് ഇഞ്ച് ഹാഫ് ഇഞ്ച് വരുന്ന രീതിയിൽ സൂചി ഒന്ന് കുത്തി കുത്തി എടുക്കുക. എടുത്തതിന് ശേഷം 2-3 തവണ കുത്തിയെടുത്തതിന് ശേഷം നമ്മളുടെ ആ ഒരു നീഡിലിനെ പതുക്കെ ക്ലോത്തിലൂടെ കുത്തി താഴോട്ട് എടുക്കുക. താഴോട്ട് എടുക്കുന്ന സമയത്ത് ഒരുപാട് വലിച്ച് സ്ട്രെയിൻ ചെയ്ത് എടുക്കരുത്. പതുക്കെ വലിച്ച് ഇതുപോലെ പതുക്കെ വലിക്കുക. പതുക്കെ വലിക്കുന്ന സമയത്ത് ഒരു കൈ വേണമെങ്കിൽ ആ റോസിൻ്റെ മുകളിൽ വെക്കാം, അല്ലെങ്കിൽ വെക്കാതിരിക്കാം. ഒരുപാട് പെട്ടെന്ന് വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു റിബൺ മൊത്തത്തിൽ അങ്ങോട്ട് താഴോട്ട് വരും. അപ്പോൾ പതുക്കെ എടുക്കുക. എടുത്തതിന് ശേഷം അടുത്ത റോസ് നമ്മൾ ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മളുടെ കൈ എപ്പോഴും, നമ്മളുടെ ഒരു ഫിംഗർ എപ്പോഴും ആദ്യം എടുത്ത റോസിൻ്റെ താഴെ വേണം. അല്ലെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് മെല്ലെ പതുക്കെ ചെയ്താൽ മതി. മീൻസ് ഇപ്പോൾ ഞാൻ എനിക്ക് നേരത്തെ ചെയ്തതുള്ളത് കൊണ്ട് ഞാൻ വെക്കുന്നില്ല, കാരണം ഞാൻ പതുക്കെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ സ്പീഡാക്കുന്നതേ ഉള്ളൂ. അപ്പം പതുക്കെ ചെയ്യുമ്പോൾ നമുക്ക് പ്രശ്നം വരില്ല. പെട്ടെന്ന് നമ്മൾ വലിക്കുന്ന സമയത്ത് അത് മൊത്തത്തിൽ അങ്ങോട്ട് താഴോട്ട് ഊരിപ്പോവും. അപ്പോൾ അത് പോവാതിരിക്കാനായിട്ട് കൈ എപ്പോഴും അവിടെ വെക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റ് ഷേപ്പാക്കി എടുക്കുക കേട്ടോ. ആ ഒരു റോസിൻ്റെ ഷേപ്പാക്കി എടുക്കുക. 2 ഇഞ്ചും അതിൽ കൂടുതലും നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് റോസിൻ്റെ സെൻറ്ററിൽ നമുക്ക് ബീഡ്സ് യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഗോൾഡൻ ബീഡ്സ് ഒക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് സെൻറ്ററിൽ ആ ഒരു റോസിൻ്റെ സെൻറ്ററിൽ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഒന്നില്ലെങ്കിൽ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഒന്നും കൂടെ ഭംഗി കൂടും. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികളെ, പെൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഫ്രോക്കൊക്കെ, അവരുടെ ഫ്രോക്കൊക്കെ ഉണ്ടാവില്ലേ, നമ്മ ഒരുപാട് യൂസ് ചെയ്ത ഫ്രോക്കൊക്കെ ഉണ്ടാവും, പ്ലെയിൻ ഫ്രോക്കൊക്കെ ഉണ്ടാവില്ലേ. നിങ്ങൾ ഈ ഒരു വർക്ക് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അവരുടെ ഫ്രോക്കിൽ, നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്ത ആൾക്കാർ അവരുടെ ഫ്രോക്കിലൊക്കെ ഈ ഒരു സ്റ്റിച്ച്, നമുക്ക് സാറ്റിൻ്റെ റിബൺ കൊണ്ട് ചെയ്യുന്ന ഈ ഒരു 3 സ്റ്റിച്ചും ഉൾപ്പെടുത്തിക്കൊണ്ടൊരു സിമ്പിളായിട്ട് കുഞ്ഞു ഡിസൈൻ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റിച്ചാണെങ്കിലും മതി, ഏതാണെങ്കിലും മതി, അതൊക്കെ ചെയ്തിട്ട് നമുക്ക് ഗ്രൂപ്പിൽ അയക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാമല്ലോ. ഇപ്പോൾ എന്തായാലും നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത എല്ലാവരും നല്ല കഴിവുള്ള ആൾക്കാരാണ്. ആർക്കും വരയ്ക്കാനറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് നല്ല പോലെ വരയ്ക്കുന്ന ആൾക്കാരും, അതുപോലെ തന്നെ നമ്മുടെ വർക്കൊക്കെ ചെയ്ത്, നമ്മളുടെ ഈ ക്ലാസ് കണ്ടിട്ട് വർക്കൊക്കെ ചെയ്യുന്നത് കാണണം, അടിപൊളിയായി വർക്ക് ചെയ്യുന്ന ആൾക്കാരെല്ലാവരും. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും ഒരുപാട് കമൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുള്ളാണ് ഈ ഒരു ക്ലാസ്. അതുപോലെ തന്നെ പുറത്തു പോയി പഠിക്കാൻ പറ്റാത്ത അവസ്ഥയുള്ള ഒരുപാട് പേരുണ്ട്. നമ്മൾ വിചാരിക്കും ഇന്നത്തെ കാലത്തും ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടോ, മീൻസ് പുറത്തു പോയി പഠിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടോ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. അതുപോലുള്ള മീൻസ് പഠിക്കാൻ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ പഠിക്കാൻ സാഹചര്യമില്ലാത്ത ആൾക്കാരുണ്ട്, മീൻസ് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു ചാനലാണ് ഇത് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹെൽപ്പായിക്കോട്ടെ, നിങ്ങളും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. നമുക്ക് ഇതിനിപ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടില്ല എന്നേ ഉള്ളൂ. നമുക്ക് എന്താ പറയുക, ഇപ്പം നിങ്ങളൊരു ഡിസൈനിങ് കോഴ്സ് ചെയ്തിട്ട് അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടും കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതിനൊക്കെ ഒരുപാട് ക്യാഷും കാര്യങ്ങളും ആവും. അപ്പോൾ അതിനൊന്നും സാഹചര്യമില്ലാത്ത ആൾക്കാർ ഇതൊന്ന് പഠിക്കണം എന്ന് പറഞ്ഞ് ഒരുപാട് വർഷങ്ങളായിട്ട് ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷവും അതിലൊരു സങ്കടമൊക്കെ തോന്നി. അപ്പോൾ എത്രയോ വർഷങ്ങളായി ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം എന്താ പറയുക, എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. അത്രയും സന്തോഷം, ഞാൻ ഹാപ്പിയായി സത്യം പറഞ്ഞാൽ. എല്ലാവരും ഉണ്ട് കേട്ടോ.
താത്തമാരുണ്ട്, ചേച്ചിമാരുണ്ട്, അനിയത്തിമാരുണ്ട്, അമ്മമാരുണ്ട്, എല്ലാവരും ഉണ്ട് നമ്മുടെ ഗ്രൂപ്പിൽ. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അപ്പോൾ നമ്മൾ എല്ലാ ഡൗട്ട്സും കാര്യങ്ങളും നമ്മൾ ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ വർക്കൊക്കെ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ സെൻഡ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് അസൈൻമെൻറ്റിന് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാം. അപ്പോൾ ആദ്യം ഫസ്റ്റ് ഓഫ് ഓൾ എല്ലായിടത്തും പറയുന്നത് നിങ്ങളെല്ലാവരും സേഫായിട്ട് ഇരിക്കുക. അപ്പം മഴയും കാര്യങ്ങളും എല്ലാവിടെയും വെള്ളക്കെട്ടും, അതുപോലെ തന്നെ നമ്മുടെ വയനാട് ഉരുൾപൊട്ടലുണ്ടായിട്ട് ഒരുപാട് പേര് ന്യൂസൊന്നും കാണാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അത്രയും എന്താ പറയുക, ഭയാനകമായിട്ടുള്ളൊരു സംഭവമാണത്. അപ്പം കാണുമ്പോൾ തന്നെ നമുക്കൊക്കെ എന്റെയെന്നല്ല ഒരാൾക്കും അത് കണ്ടിരിക്കാനായിട്ട് പറ്റില്ല. അത്രയും മനസ്സൊക്കെ ഇതായി പോകുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെ കൂടെയും ദൈവം ഉണ്ടാവട്ടെ. എന്താ പറയുക, ദൈവത്തോട് പ്രാർത്ഥിക്കാനേ നമുക്ക് വഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, കഴിവതും എല്ലാവരും സേഫായിട്ടിരിക്കുക. അധികം പുറത്തിറങ്ങാതിരിക്കുക. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളെയൊന്നും പുറത്തിറക്കാതിരിക്കുക. അപ്പം അതുപോലെ തന്നെ പനിയും കാര്യങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ വരാനുള്ള ചാൻസ് കൂടുതലുള്ള സമയമാണ്. അപ്പോൾ എല്ലാവരും തന്നെ സേഫായിട്ട് സുരക്ഷിതമായിട്ടിരിക്കുക കേട്ടോ. അപ്പം അത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മളുടെ സ്റ്റിച്ച് കംപ്ലീറ്റ് ആവാനായിട്ടുണ്ട്. അപ്പം എനിക്ക് മെല്ലെ റിക്കവറായി വരുന്നേ ഉള്ളൂ കേട്ടോ. ഫീവറൊക്കെ മോന് കുഴപ്പമില്ല, അങ്ങനെ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു എങ്ങനെയുണ്ട് മോനും ഇയാൾക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എനിക്ക് കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്, അവനും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും സേഫായിട്ടിരിക്കുക. നമ്മളുടെ സ്റ്റിച്ച് കംപ്ലീറ്റ് ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ക്ലാസ് കണ്ടതിന് ശേഷം അതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ കമൻറ്റിലൂടെ എന്തായാലും അറിയിക്കണം കേട്ടോ. ക്ലാസ് ഇഷ്ടപ്പെട്ടോ, നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നുള്ളത് കമൻറ്റിലൂടെ എന്തായാലും അറിയിക്കണം കേട്ടോ. അപ്പം നമ്മുടെ ക്ലാസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് സ്റ്റാർ റോസ് സ്റ്റിച്ച്. അപ്പോൾ നമ്മൾ ബാക്കിൽ കെട്ടിട്ട് കൊടുക്കുകയാണ്. കെട്ടിട്ട് കൊടുക്കുന്നത് ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നീഡിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ എടുത്ത് ചെയ്യാം, അല്ലെങ്കിൽ കൈകൊണ്ട് തന്നെ ഒന്ന് ചുറ്റിയിട്ട് ആ കറക്റ്റ് ആ ലാസ്റ്റ് പോർഷനിൽ തന്നെ കെട്ട് വരുന്ന രീതിയിൽ കെട്ടിടുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം ആ റോസ് അഴിഞ്ഞു വരാൻ പാടില്ല കേട്ടോ. അപ്പോൾ അത് ആ ഒരു രീതിയിൽ മെല്ലെ വേണം കെട്ടിടാനായിട്ട്. അപ്പോൾ ഇത്രയാണ് നമുക്കിതിൽ ശ്രദ്ധിക്കാനായിട്ടുള്ളത്. ഒരുപാട് പ്രഷർ ചെയ്ത് വലിക്കരുത്. പിന്നെ റോസിൻ്റെ നിങ്ങൾക്ക് എങ്ങനെയാണ് വലുത് വേണോ ചെറുത് വേണോ എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നോട്ട് ചെയ്യാനുള്ളതും അതുപോലെ തന്നെ ഇതിൽ മനസ്സിലാക്കാനുള്ളതും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടിപൊളിയായിട്ടും സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ ഒന്നാണ് സ്റ്റാർ റോസ് സ്റ്റിച്ച്. എല്ലാവരും നല്ല നീറ്റായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നല്ല ഡിസൈൻസൊക്കെ സെലക്ട് ചെയ്തിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിൻട്രസ്റ്റിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ആപ്പിനെ കുറിച്ച് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു ആപ്പാണ് നമ്മൾ കോപ്പി ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ നമ്മളുടെ ആപ്പ് എന്ന് പറയുന്നത് പേപ്പർ കോപ്പി ട്രേസറാണ്. ഈ ആപ്പിൽ നമുക്ക് ഡിസൈൻ ഏതാണോ വേണ്ടത് അതെടുത്തിട്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കോപ്പി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ആപ്പാണ് അറിയാത്തവർക്ക് ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഹെൽപ്പാകും.
അപ്പം വരയ്ക്കാൻ
അപ്പോൾ ഇഷ്ടത്തോടെ നമ്മളുടെ ഇഷ്ടം പോലുള്ള ഏതാണോ നമുക്ക് ഡിസൈൻ വേണ്ടത് അതൊക്കെ പിൻട്രസ്റ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഈ ഒരു ആപ്പ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് വരച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ആപ്പ് ഇന്ന് തന്നെ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം നിങ്ങൾക്ക് വരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.